ഇനി ഞാൻ പൊയ്ക്കോട്ടെ, അച്ഛനെ അന്വേഷിക്കും.
നാളെ എപ്പോഴാ?
ഈ സമയത്ത് തന്നെ.
പ്രോമിസ്?
പ്രോമിസ്. പോട്ടെ.
ആ,
Bye bye.
Hello, പരിചയം കാണില്ല.
നിങ്ങൾക്കിപ്പോ എന്ത് വേണം?
ആ പെൺകുട്ടി ഏതാ?
ഏത് പെൺകുട്ടി?
ഇപ്പോഴങ്ങോട്ട് കാറോടിച്ചു പോയില്ലേ?
ഓഹോ, അപ്പൊ എല്ലാം കണ്ടു അല്ലേ?
എല്ലാം കണ്ടില്ല, കുറച്ച് കണ്ടു. വരാൻ വൈകിപ്പോയി.
അയ്യോ പാവം, നാളെ നേരത്തെ വന്നേക്ക്.
അത് വേണമെന്നില്ല, രസമുള്ളതൊക്കെ ഇന്ന് തന്നെ കണ്ടു.
സാറിന് എന്തൊക്കെയാ രസിച്ചത്?
ആ കെട്ടിപ്പിടുത്ത ഉമ്മവക്കലൊക്കെ കലക്കി.
ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ കാര്യം കുശാൽ.
വെരി വെരി കുശാൽ.
എങ്കിൽ തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് നേരത്തെ വീട്ടിൽ പോ. പെണ്ണിനെ തിരക്കാൻ നടക്കുന്നു.
നിങ്ങൾ കാമുകനും കാമുകായിരിക്കും അല്ലേ?
അല്ല, കാളയും കുതിരയുമാ ഓരോന്ന് ഇറങ്ങിയിരിക്കുന്നു കയറും പൊട്ടിച്ച്. ആട്ടെ, ഇയാളാരാ?
ഞാൻ കസിനാ.
കസിനോ?
അതെ, അനുരാധയുടെ കസിൻ.
അമേരിക്കയിൽ നിന്ന്?
അതെ, അമേരിക്കയിലായിരുന്നു കുറച്ചു കാലം. പേര് മോഹൻകുമാർ. ഹലോ, ഏ മിസ്റ്റർ, നിൽക്കണോ? ഹലോ.
നീ എന്താ എത്ര പെട്ടെന്ന് തിരിച്ചു പോന്ന? അമ്മാവന്റെ വീട്ടിൽ പോയില്ലേ?
ഇല്ല, അനുരാധയെ കാണാനല്ലേ പോയത്.
അതെന്താ?
പാർട്ടിയെ വഴിക്ക് വെച്ച് കണ്ടു, പിന്നെ വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ല.
ഓഹോ, നീ വഴിക്ക് വെച്ച് തന്നെ കണ്ടോ? അനു എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
നീ പിന്നെ അനുവിനെ കണ്ടെന്ന് പറഞ്ഞതോ?
അനുരാധയെയും കണ്ടു, അവളുടെ കൂട്ടുകാരനെയും കണ്ടു.
അവളുടെ കൂട്ടുകാരനോ? നീ എന്തൊക്കെയായി പറയുന്നത്?
<laughs> അമ്മേ, അമേരിക്കയിൽ പോയതിനു ശേഷം ഞാനൊരു ഒറ്റ മലയാള പടം കണ്ടിട്ടില്ല. പക്ഷെ ഇന്നൊരു മലയാള പടത്തിലെ ലവ് സീൻ കണ്ടു. Simply beautiful.
അനുവിന്റെ കാര്യമാണോ ഈ പറയുന്നത്?
അല്ലാതെ പിന്നെ ആരുടെ കാര്യമോ?
ദേ, അനാവശ്യം പറയരുത്.
ചേടാ, ഇത് കേട്ട ഉടനെ അമ്മ കോപിക്കുന്നത് എന്തിനാ? വല്ലവന്റെയും തോളി തൂങ്ങി നടക്കുന്ന പെണ്ണിനെ എനിക്ക് കല്യാണം ആലോചിക്കുമ്പോ ഞാനല്ലേ കോപിക്കേണ്ടത്?
ഇല്ലടാ, ഞാനിത് വിശ്വസിക്കില്ല. അവളെ വലിയ കോയിക്കൽ മാധവൻ തമ്പിയുടെ മോളാ.
<laughs> എന്റെ അമ്മേ, ഈ പ്രേമത്തിന് കോയിക്കലുണ്ടോ തമ്പിയുണ്ടോ? അത് ലൈൻ വേറെയല്ലേ?
അതിരിക്കട്ടെ, ഏതാ പയ്യൻ?
പയ്യൻ ഏതായാലും മന്നൻ. അവൻ എന്നെ ഇട്ട് വാരിക്കളഞ്ഞില്ലേ?
എന്താ പേര്?
അയ്യോ, അത് മാത്രം അറിയാൻ പറ്റില്ലമ്മേ. ഞാൻ അനുവിന്റെ കസിനാണെന്ന് പറഞ്ഞ ഉടനെ ഇവൻ ഒറ്റ ഓട്ടം.
ആഹാ, ഓടിക്കളഞ്ഞോ? എങ്കിലത് വെറും പിള്ളേര് കളിയായിരിക്കും.
ഫസ്റ്റ് ഇതാണോ പിള്ളേര് കളി? ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഇത് ലൈൻ വേറെയാ.
ഏതായാലും അനുവിനോട് എനിക്കൊന്ന് ചോദിക്കണം.
എന്തിനാണ് അമ്മേ വെറുതെ സമയം കളയുന്നത്? അതുങ്ങൾ അതുങ്ങളുടെ പാട്ടിന് വിട്ടേക്ക്.
അത് ഞാൻ നോക്കിക്കോളാം.
ഓ.
ഇതൊരു ചെറിയ കാര്യമല്ലേ, അതിന് ആന്റി ഇത്രയേറെ വിഷമിക്കുന്ന എന്തിനാ?
ചെറിയ കാര്യോ? നീ റിട്ടയർഡ് ആയി വലിയ കോയിക്കൽ മാധവൻ തമ്പിയുടെ മകളാണ്. അങ്ങനെയുള്ള ഒരാളുടെ മകൾ ഒരു സാധാരണ പോലീസുകാരന്റെ മകനെ സ്നേഹിക്കുന്നു എന്ന് പുറത്തറിഞ്ഞാൽ
അതിലൊരു പുതുമയുണ്ട് ആന്റി, എ നോവൽറ്റി.
ദേ നിർത്തുന്നുണ്ടോ നിന്റെ ഈ കൊച്ചു വർത്തമാനം? ചേട്ടനിത് സമ്മതിക്കുന്നു നീ കരുതുന്നുണ്ടോ?
സ്നേഹിക്കാൻ സമ്മതം എന്തിനാ ആന്റി?
കല്യാണത്തിനോ?
അതിനും സമ്മതം കൂടിയേ തീരുന്നില്ല.
അപ്പോ നീ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇതെന്റെ ഭാവിയുടെ കാര്യമല്ല ആന്റി.
ഓഹോ, അപ്പോ മറ്റുള്ളവർ ഇതിൽ ഇടപെടണ്ടെന്നാണ് അല്ലേ?
May I come in?
ഇവിടെ പറഞ്ഞതെല്ലാം ചേട്ടൻ കേട്ടോ?
യെസ്. മോഹന് എന്നാണ് മടങ്ങിപ്പോകേണ്ടത്?
ഇനി ഒരു മാസം കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്.
I see. അതിനു മുൻപ് മോഹനും അനുവുമായിട്ടുള്ള വിവാഹം നടത്തണം. എന്താ?
എന്നോട് അഭിപ്രായമെല്ലാം ചോദിക്കണോ ഏട്ടാ?
കറക്റ്റ്. വലിയ കോയിക്കൽ തറവാടിന്റെ പാരമ്പര്യം അതാണ്.
മോളെന്തു പറയുന്നു?
എന്റെ അഭിപ്രായം ഡാഡി ചോദിച്ചില്ലല്ലോ.
ഇവിടെ വരെ നീ എത്തിയത് എന്റെ മാത്രം അഭിപ്രായം അനുസരിച്ചാണ്.
പക്ഷേ ഇതിനു വേണ്ട ഡാഡി, എന്റെ വിവാഹമല്ലേ?
ഓൾറൈറ്റ്, വിവാഹം കഴിഞ്ഞ് വേണമെങ്കിൽ നിനക്ക് മോഹനോട് ഒന്നിച്ച് അമേരിക്കയിലേക്ക് പോകാം. ഇല്ലെങ്കിൽ ഇവിടെ തുടർന്ന് പഠിക്കാം. ഇത് നിന്റെ ഇഷ്ടത്തിന് വിടുന്നു.
ഡാഡി എല്ലാം മറിഞ്ഞു നിന്ന് കേട്ടെന്ന് പറഞ്ഞു. എന്നിട്ടും മോനേട്ടന്റെ പേര് പറഞ്ഞിങ്ങനെ സമയം കളയുന്നത്.
മോളെ, മോഹനിന്റെ മകനായതുകൊണ്ട് പറയുന്നതല്ല, ബന്ധങ്ങളൊക്കെ അന്തസ്സുള്ളതായിരിക്കണം.
അത് മാത്രമല്ല, വേണ്ടതിലേറെ സ്വത്തുണ്ട് എനിക്ക്. അത് അന്യ കൈവശം പോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ അന്തരം തന്നെ അത് കിട്ടിയിരിക്കണം.
ഡാഡി, സ്വത്ത് മുഴുവൻ മോനേട്ടന്റെ പേരിൽ എഴുതി കൊടുത്തേക്കൂ. എനിക്ക് ഒറ്റ പൈസ വേണ്ട.
എന്നാലും ആ പോലീസുകാരന്റെ മകനെ തന്നെ നിനക്ക് ഭർത്താവായിട്ട് വേണം അല്ലേ?
ആന്റി, ഞാൻ സ്നേഹിക്കുന്ന ആളല്ലേ എന്റെ ഭർത്താവാകേണ്ടത്?
ഇത്രയൊക്കെ ആയിട്ടും ഡാഡി എന്തുകൊണ്ട് നിയന്ത്രണം വിടുന്നില്ല എന്നായിരിക്കും. ഞാൻ ജനിച്ചു വളർന്നത് വലിയ കോയിക്കൽ തറവാട്ടിലാണ്. പ്രവർത്തിച്ചത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലും. ഓരോന്നും എവിടെ കൊണ്ട് കെട്ടണമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. You understand?
ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു.
Stop there. ഇന്നു മുതൽ നീ കോളേജിൽ പോകുന്നില്ല.
ഡാഡി.
നിന്റെ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലായില്ലേ?
Yes daddy.
ഏട്ടനെങ്ങോട്ടാ?
ഇന്നലെ ഒരാളെ ആശുപത്രിയിലാക്കില്ലേ, എന്തായെന്ന് നോക്കിയിട്ട് വരാം. ഒരു സാധു മനുഷ്യൻ
രക്ഷപ്പെടുവോ?
രക്ഷപ്പെടണം. അയാൾക്കും ഉണ്ടാവില്ലേ നമ്മളെപ്പോലെ ചില വികൃതി പിള്ളേര്. ഇത്തവണത്തെ ലീവില് ഞാൻ നിനക്കൊരു കൊച്ചു മേനെ കണ്ടുപിടിക്കും. എന്താ ഒരു കല്യാണമൊക്കെ ആയിക്കൂടെ?
വേണ്ട, എനിക്ക് വീട്ടിൽ നിന്ന് പോവാനേ തോന്നുന്നില്ല.
ആ, അത് വിടെ, അതൊക്കെ ഏത് പെണ്ണുങ്ങളും പറയുന്നതാ. അമ്മായിയുടെ മേനോനോടെ അവിടെ എന്ത് ചെയ്യുന്നു?
മുറ്റത്തുണ്ട്, പതിവ് സർക്കസ് തന്നെ.
സർക്കസോ? എന്തോന്നാ രാവിലെ കിടന്ന് ഈ വളഞ്ഞു കളിക്കുന്നത്? ഏ?
വേണ്ട, കണ്ണു വെക്കണ്ട. ത്രിപുലാതിട്ട് തളപ്പിച്ച വെളിച്ചെണ്ണയും തേച്ച് ഇങ്ങനെ സർക്കസ് കളിക്കുന്നോണ്ടാ വയസ്സ് 56 കഴിഞ്ഞിട്ടും നിന്റെ അമ്മായിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റണത്. അവള് കാഞ്ഞിരാ, അതിന് വ്യായാമൊന്നും ആവശ്യമില്ല.
ആ, അമ്മാവന്റെ നാവില് വികട സരസ്വതിയാണെന്നാ അമ്മായി പറയുന്നത്.
അതവള് പറഞ്ഞു നേരാ. ഞങ്ങളുടെ മനപ്പൊരുത്തം തന്നെ ആ വികട സരസ്വതിയുടെ കയ്യിലാ. നീ എവിടേക്കാ?
ആശുപത്രി വരെ അയാൾക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം.
പോയി നോക്ക്, മനുഷ്യന്റെ ഒരു ഗതി.
അല്ല, ബാറ്ററി ചാർജ് ചെയ്തോ?
ആരുടെ?
ബൈക്കിന്റെ പെട്രോൾ ഉണ്ടോ?
ആ, അത് ചെയ്തു. 5 ലിറ്റർ ഒഴിപ്പിച്ചിട്ടുണ്ട്.
അത് സ്റ്റാർട്ടാവോ?
ഓ, ചവിട്ടി നോക്ക്.
ആ,
ഓ, വളയുന്നതും തിരിയുന്നതും കണ്ടാ തോന്നി ഇപ്പം മേനോൻ ഇത് പൊക്കി എടുത്തോണ്ട് ഓടുവെന്ന്. മതി മതി, അതിന്റെ കാറ്റ് തട്ടി വീഴണ്ട, അങ്ങോട്ട് മാറി നിക്കേ. മനസമാധാനത്തോട് ഉണ്ണിയാ വണ്ടി എടുത്തോണ്ട് പോയിക്കോട്ടെ. ആ, ഓ, നാണമില്ല.
Doctor, I am Captain Vijay Menon.
Yes.
ഞാൻ ഇന്നലെ ഒരു പേഷ്യന്റിനെ
ഓ, ആക്സിഡന്റ് കേസല്ലേ?
ആ
He's dead. ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. അതിനുമുമ്പ് ആള് പോയി.
ഒന്ന് പോയി നോക്കാം. അറിയോ?
അറിയോന്ന്? ഈ കത്തുന്നത് ദൈവമാണ് മോനെ, ദൈവം. മോനെങ്ങനെ പരിചയം?
ഞാൻ നേരത്തെ അറിയും.
ആരൊക്കെയോ എടുത്ത് പെരുമാറിയതാ, അല്ലാതെ ഇങ്ങനെ സംഭവിക്കില്ല. ലോറിക്കാരെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത് പറഞ്ഞിട്ടെന്താ, മരിച്ചു.
ബന്ധുക്കളായിട്ട്
ഒരു മോളുണ്ട്, തള്ളക്ക് വീടറിഞ്ഞ മുതൽ ബോധമില്ല. ഡോക്ടറൊന്ന് കുത്തിവെച്ചിട്ടുണ്ട്. കത്തി അങ്ങ് പിടിക്കാൻ ഇത്തിരി താമസം ഉണ്ടാവും. കുമാരേട്ട വാശി തീയോട് നന്നായി കാണിക്കുന്നുണ്ട്.
കുമാരേട്ടൻ, ഞാൻ ഈ പേരെവിടെയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആരെയോ വിളിച്ചിട്ടുണ്ട്, കുമാരേട്ടൻ.
എന്തായി?
അയാള് മരിച്ചു.
കഷ്ടം, അതൊരു യോഗം അല്ലാണ്ടെന്താ പറയാ. പരിചയമില്ലാത്തത് നന്നായി. അത്രയും കുറച്ച് ദുഃഖിച്ചാ മതിയല്ലോ. യുദ്ധത്തിലുള്ള മരണം പോലല്ല സമാധാനത്തിലുള്ള മരണം. അത് വല്ലാതെ മനസ്സ് തട്ടും. നീ ഏട്ടന് കടുപ്പത്തിൽ ചായ ഇട്ട് കൊടുക്ക്, അവനൊന്ന് ഉഷാറാവട്ടെ.
അതിനിവിടെ ചായപ്പൊടിയില്ല, കാപ്പിപ്പൊടിയില്ല.
എന്നാ കാപ്പിട്ട് കൊടുക്ക്.
കാപ്പിയും ചായയും കൊടുത്ത് മാറ്റാൻ എന്റെ കുട്ടിക്ക് ഇപ്പൊ ഒരു ഉഷാറ് കേടുമില്ല. അല്ല, നീ എങ്ങോട്ടാ മോനെ പോന്നത്? ചായ തരാം.
ചായയും കാപ്പിയൊന്നും വേണ്ട, എനിക്ക് ടൗൺ വരെ ഒന്ന് പോണം, കുട്ടിഹസനെ കാണാൻ.
ഉമ്മ,
അല്ലാ, ഇതാര്? അല്ലാവിൻ അലിവാണ്, കൽബിന്റെ കനിയാണ്, ഏഴാം പകറിലെ പൂവിതൾ മോന്റെ ലീവും കാത്തിരിക്കാ കുട്ടിയപ്പൻ.
ആ ഉമ്മ,
വന്നിട്ട് രണ്ടീസായിരുന്നു. നാട്ടുകാരെ സഹായിക്കാൻ നടക്കാന്നൊക്കെ ഞമ്മൾ അറിഞ്ഞ്.
ആ
പഠിച്ചോനെ ഇൻഷാ അല്ലാന്നും പറഞ്ഞ് കഴിഞ്ഞൊല്ല അതിർത്തിയിലേക്ക് പോയ ആളാണ്. ആയുസോട് തിരിച്ചു വന്നൂല. ഞമ്മള് പഠിച്ചോനെ സമ്മതിച്ചു. കൊല്ലം മുഴുവൻ ഇങ്ങനെ പേടിച്ച് കഴിയാൻ വയ്യാത്തോണ്ടോ മോനെ ഉമ്മ കുട്ടിയച്ഛനെ പട്ടാളത്തിൽ വിടാത്തത്. എനിക്ക് വലിയ പൂതിയാണ് ഈ തോക്കൊക്കെ എടുത്ത് ഇങ്ങനെ വെടിവെക്കാനെ കൊണ്ട്.
ഇതാരാണ് ഉമ്മ?
അതാണ് റുക്കിയ, താഴത്തെ പുരയിലെ പുതിയ താമസക്കാരാ. ഇവിടെ പാടി, ഇവിടെ വരാന്. എന്തിട്ടാ എന്റെ കയ്യിലൊരു പാത്രം?
വല്യപ്പ പറഞ്ഞു ഇത്തിരി കോയിന്റെ ചാറ് തരാൻ.
അന്റെ വല്യൂപ്പാന്റെ കോഴി വേവത് ഞമ്മന്റെ അടുക്കളയിലാണെന്ന് എന്നോട് ആരാടി പറഞ്ഞത്? ഇത് അഹമ്മദിയല്ല മോനെ, കുട്ടിയസന്റെ കൽബെടുത്ത് നമ്മൾ ഓളുടെ കൈ കൊടുത്തിട്ട്. പിന്നെ ചട്ടിയിൽ വേവണ കോഴി മുഴുവനും ഓളുടെ അല്ല, ഓക്കതെടുത്താ പോരെ. ഓൻ കെട്ടു.
ആ
റുക്കിയ നല്ല കുട്ടിയാണ്, ഓളെന്നേക്കാ നന്നായിട്ട് പാടും.
കുട്ടിഹസനവിടെ?
പറഞ്ഞ പോലെ കുട്ടിയസന എവിടെ?
ഒരു ബ്രേക്ക് നോക്കാൻ പോണത് ഞമ്മള് കണ്ട്.
ബ്രേക്കാ?